രാഷ്ട്രീയം ഒന്നും നിങ്ങളതിൽ കാണണ്ട ഒന്ന് ഞാൻ ഇവിടെ എത്രയോ എത്ര പല തരം രാഷ്ട്രീയക്കാർ ഇവിടെ വരുന്നുണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്ന പോയാലും എനിക്ക് അങ്ങനെ എൻ്റെ സഹാബിനെ പേരിലാന്ന് എന്നെ കാണാൻ ആൾക്കാർ വരുന്നു അല്ലാണ്ട് ശാരദാ ടീച്ചറിനുള്ള ഒരു ബഹുമാനത്തിൽ നായനാരുടെ ഭാര്യ ആ ശാരദ ടീച്ചറെ കാണാൻ ആൾ വീരുന്നു ഞാൻ എല്ലാവരോടും വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും എല്ലാവരോടും സംസാരിക്കുവ പെരുമാറുക അതിനാന്നല്ല അയാൾ മന്ത്രിയാകുന്നു അതല്ലേ അയാൾ അയാൾ ചെയ്യുന്ന നാട്ടിന് വേണ്ടി അയാൾ ഇതിനു മുമ്പേ നിങ്ങൾക്കെല്ലാം അറിയുന്നില്ലേ അയാൾ എത്ര പാവപ്പെട്ടവർക്ക് എന്തെല്ലാം സഹായങ്ങൾ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൈ ഈ എം ബി ഐട്ട് പോ എന്താ പറയുന്നത് സത്യപ്രതിജ്ഞക്കല്ല ഈ എം ബി ഐ ആ സമയത്തും കൂടി അയാൾ ആർക്കും പന്ത്രണ്ട് ലക്ഷം കൊടുത്തിട്ട് പറഞ്ഞ് ഇനിയും അത് മതിയായില്ലെങ്കിൽ ഞാൻ വീണ്ടും തരുന്നതായിരിക്കുന്നു അങ്ങനെ ഇപ്പം ആരാ പറയാ പന്ത്രണ്ട് ലക്ഷമാണ് കൊടുത്തേ ഞാൻ പൈ പേപ്പറിൽ വായിച്ചതാണ് മറ്റേ വേറെ ഇറങ്ങിയതല്ല കണ്ടിട്ടുണ്ടാവില്ല പേപ്പറിൽ അത് തന്നെ രാഷ്ട്രീയത്തിന് അതൊരു വ്യക്തിയാണ് അയാൾ അതാണ് അയാൾ രാഷ്ട്രീയം നോക്കിയിട്ടില്ല അങ്ങനെയാണെങ്കിൽ അയാൾ അയാളിപ്പോൾ ഞാൻ പറഞ്ഞ മെഡിക്കൽ കോളേജെല്ലാം വന്ന് ചെയ്യുന്ന പാവപ്പെട്ട കുട്ടികൾ എന്നേ നോക്കുമല്ലോ അയാൾ രാഷ്ട്രീയമല്ല നോക്കുക രാഷ്ട്രീയക്കാരെ മക്കൾ നോക്കൂല പാവപ്പെട്ട കുട്ടികൾ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയാൾ കഴിയുന്നത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ഞാൻ ഞാൻ അത് ഞാൻ അതിനൊരു കണ്ടതുകൊണ്ട് പറയുന്നതാണ് അതെ ആയിരിക്കും അയാൾ കഴിയുന്നവർ ചെയ്യും അയാൾ ഒന്നാമത് ഇങ്ങനെ ഈ പാവപ്പെട്ടവരോട് വളരെ സഹായം ചെയ്യുന്നൊരു വ്യക്തിയാണ് അപ്പോൾ അയാൾ ഇനിയും നോക്കുക അതുതന്നെയല്ലേ കമ്മ്യൂണിസ്റ്റ് വൈദ്യ അയാളെ വൈൻ്റെ ഇരക്കറിയില്ല നിങ്ങൾ ദേവിയെഴുതിട്ട് നിങ്ങൾ ആ രാഷ്ട്രീയമൊന്നും ഇപ്പം എൻ്റെ ഇവിടെ ചോദിക്കേണ്ട ഞാൻ രാഷ്ട്രീയം പറയില്ല നിങ്ങളോട് അത് എല്ലാവർക്കും അറിയുന്നതാണ് ഞാൻ ഞാൻ സുരേഷ് എന്ന വ്യക്തിനാണ് സുരേഷ് കുമാർ എന്നൊരു വ്യക്തി എന്നെ മാത്രം നിങ്ങൾ ചോദിച്ചാൽ മതി ഞാൻ അത് സുരേഷ് പല പ്രാവശ്യം ഇവിടെ വന്നതാണ് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചതാണ് ഞങ്ങൾ നല്ല എപ്പോഴും നന്നായി സംസാരിക്കുന്നവരാണ് അല്ലാണ്ട് അതിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയം കലർത്താൻ പാടില്ല അതേ ഒരു അഭേ എൻ്റെ റിക്വസ്റ്റാത് ആ എൻ്റെ സഹാഭാരാന്ന് നിങ്ങൾക്കറിയില്ലേ പിന്നെ നിങ്ങൾ അതിനെ പറ്റി കൂടുതൽ പറയാൻ പാടില്ല എൻ്റെ സഖാഭാരാണ് ഞാൻ ആരുടെ ഭാര്യയാണ് അതെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ പിന്നെ നിങ്ങൾ അതിനെപ്പറ്റി എന്നെ ഇവിടെ എൻ്റെ അടുത്ത് ഒരു ഉത്തരവും നിങ്ങൾക്ക് കിട്ടൂല ഞാൻ അതുകൊണ്ട് സുരേഷ് ഇപ്പം ജയിച്ചു മന്ത്രിയായി അയാൾ അയാൾ കഴിയുന്ന കാര്യം അയാൾ ചെയ്യുമായിരിക്കും അത് എനിക്ക് പറയാൻ പറ്റൂലോ അയാളല്ലേ ചെയ്യേണ്ടത് അതുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയമൊന്നും ഈ സമയത്ത് എന്നോട് ചോദിക്കല്ല ഞാൻ ഇവിടെ വെറുതെ പാവപ്പെട്ട ഒരു ടീച്ചറ് ഇവിടെ ഇനി ഇരിക്കുന്നതാണ് സമാധാനം എനിക്കിപ്പം വേണ്ടു വേറെ ഞാൻ അതേ ആഗ്രഹിക്കുന്നുള്ളു സമാധാനത്തോടുകൂടി ജീവിക്കണം എനിക്ക് മറ്റേ എന്തെങ്കിലും പറഞ്ഞ് അതിനെപ്പറ്റി ഒരു ഇത് വർത്തമാനം ഉണ്ടാക്കിയിട്ട് അങ്ങനെ അതെനിക്കിഷ്ടമല്ല അങ്ങനെ എനിക്കിഷ്ടമല്ല അത് എന്നെപ്പറ്റിയോ എൻ്റെ സഖാവിന് ദോഷം വരുന്ന ഒരു കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യില്ല എൻ്റെ ഏറ്റവും വലുതായിട്ട് സഹാവുക ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക